നമ്മൾ ഈ ചേമ്പാട്ടൊക്കെ കറി വെക്കാൻ പോകുന്നു. നീലച്ചേമ്പ് ഇത് കൊത്തി നോക്കട്ടെ. ഞാൻ ചേമ്പ് പറിച്ചിട്ടോ, അതിന് ഇത്രയും വിത്ത് കിട്ടി. നമ്മളിനി ഇത് ചിരണ്ടി കറി വെക്കുക. ഈ ചേമ്പ് ഞാൻ തൊലി കളഞ്ഞിട്ടതിന് റോസ് കളറാണ്. ഇതിൻ്റെ പേര് മലരാമൻ ചേമ്പ് എന്നാണ് കേട്ടോ ഇതിനെ പറയുക. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. നീലത്തണ്ട് ഇങ്ങനെ കഴുകി ഇനി നമ്മളത് ഇതിലേക്ക് വാരിയിടാം. കൈ കൊണ്ട് വാരിയിടാൻ പറ്റൂല കേട്ടോ, ചൊറിയാണ് രസം. പക്ഷേ ചൊറിയും, അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് വാരിയിടുന്നില്ല. കഴുകിയത് എടുത്ത് വെച്ച് ഇനി നന്നായി മൂടി വെച്ചെടുക്കട്ടോ, വേവട്ടെ. വെളുത്തുള്ളി തൊലിക്കട്ടോ. വെളുത്തുള്ളിക്കൊക്കെ എന്താ വില എന്നറിയാം? അഞ്ഞൂറ് റുപ്യ ഒരു കിലോ വെളുത്തുള്ളി. നൂറ് വെളുത്തുള്ളിക്ക് അമ്പത് റുപ്യ. ചേമ്പ് വെന്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിലേക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഈ ചേമ്പ് ഇങ്ങനെ വെച്ചാലാ രസം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. നല്ല ടേസ്റ്റാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കിടന്ന് നന്നായി വേവട്ടെ. നന്നായി വേവട്ടെ. കറി റെഡിയായിട്ടോ. ഞാനിതിലേക്ക് ലേശം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ലേശം പുളിവെള്ളം അതാണ് നല്ല നല്ല വെന്തൊക്കെ ഉടഞ്ഞിരിക്കുന്നത്. ഇനി പുളിവെള്ളം ഒഴിച്ചിട്ട് ഇനി ഇത് തൂമിച്ച് ഒഴിക്കും. കടുക് പൊട്ടിക്കുകയാണ്. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്ത്. കടുക് നല്ല രസമല്ല കറിയിലും, കുറച്ചധികം ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി അരിഞ്ഞ കേട്ടോ. ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ താളിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളെ കറി റെഡിയായിട്ടോ. ചേമ്പ് കറി റെഡിയായി. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റി ആട്ടോ. നല്ല ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. നാളെ കാണാം വേറൊരു വീഡിയോ ആയിട്ട്. അസ്സലാമു അലൈക്കും.